ഈ കോഴി കുഞ്ഞുങ്ങൾ വന്നിട്ട് ബ്രീഡിങ് പർപ്പസോട് കൂടിയിട്ട് നമ്മൾ വളർത്തുന്ന നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിനെ നമ്മൾ തനിയായിട്ട് പുള്ളിക്കോഴികൾ മാത്രം നമ്മളൊരു തനിയൊരു കൂടിനകത്തിട്ട് അപ്പോൾ അതിന്റെ മുട്ടകൾ നമ്മൾ ശേഖരിച്ച് അതിനെ വിരിയിപ്പിച്ചിറക്കിയിട്ടുള്ള തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ പുള്ളിക്കോഴികളാണ് ഇത്. ഇതിൽ തന്നെ പലതരമുണ്ട്, വെറൈറ്റികളുണ്ട് ഇതിനകത്ത്. നേക്കഡ് നെക്കുണ്ട്, നല്ല കാപ്പിരിയുണ്ട്, അതുപോലെ കാലുയരം കുറഞ്ഞിട്ടുള്ള കോഴിയുണ്ട്. എല്ലാത്തരം കോഴികളും ഇതിനകത്തുണ്ട്. മാക്സിമം ഞങ്ങൾ നിർത്തിയിട്ടുണ്ട് ബ്രീഡിങ്ങിനായിട്ട്. അപ്പോൾ ഇതിനെ ബ്രീഡിങ് സ്റ്റോക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴികളെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 1.5 മാസമായിട്ടുണ്ട് ഇപ്പോൾ കോഴികളാണത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്നുകൾ കൊടുത്തിട്ടുള്ളതെന്ന് കഴിഞ്ഞാൽ ഒരു ലസോട്ട ഒന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു IBD ഒന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാസമായപ്പോൾ നമ്മൾ വിരളകള്ള മരുന്നും കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് അതിന്റെ വാക്സിനുകളും.